മാൾട്ടയിലെ നിർമ്മാണ തൊഴിലാളികൾ ജോലി ചെയ്യുക. മാൾട്ട രാജ്യത്തെ നിർമ്മാണ തൊഴിലാളികളെ നിയമിക്കുന്നു. മാൾട്ട യൂറോപ്യൻ കൺട്രിയിൽ ഇലക്ട്രീഷ്യന്മാർ, ജിപ്സം ഇൻസ്റ്റാളറുകൾ, എച്ച് വി എ സി ടെക്നീഷ്യന്മാർ, പ്ലംബർമാർ, ടൈലറുകൾ, തൊഴിലാളികൾ, പൊതു തൊഴിലാളികൾ എന്നിവയ്ക്കാണ് ആളാവശ്യമുള്ളത്. മാൾട്ട രാജ്യത്തേക്ക് ശമ്പളം ആയിരം മുതൽ ആയിരത്തഞ്ഞൂറ് വരെ ഉണ്ടാവും യൂറോ മാസത്തിൽ. പരിചയം പരിചയമുള്ളതും ഇല്ലാത്തതുമായ ജോലികളാണ് വന്നിരിക്കുന്നത്. ശമ്പളം ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് യൂറോ. തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് മുപ്പത്തിനാല് എൺപത്തിനാല് പൂജ്യം എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിന് അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. അതിലേക്കാണ് നിങ്ങളുടെ സി വി സമർപ്പിക്കേണ്ടത്. അപ്പോൾ പരിചയമുള്ളതും ഇല്ലാത്തതുമായ നിരവധി തസ്തികകളാണ് വന്നിരിക്കുന്നത്. പൊതു തൊഴിലാളികളൊക്കെ നിയമിക്കുന്നുണ്ട്. പരിചയം രണ്ട് പ്ലസ് വർഷങ്ങൾ പരിചയമുള്ളതും പരിചയമില്ലാത്തതുമാണ്. പ്രായം ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ. യോഗ്യതകൾ യോഗ്യതകൾ വരുന്നത് പ്രസക്തമായതാണ്. വ്യാപാര സർട്ടിഫിക്കറ്റുകൾ എന്നിവയാണ് ആവശ്യമുള്ളത്. വിശദ ഡീറ്റെയിൽസും അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.